ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ഗെയിം പ്ലേ ആയിട്ടാണ്. ഈ ഗെയിം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. ഗെയിമിന്റെ പേര് പ്രിസൺ എസ്കേപ്പ് എന്നുള്ള ഒരു ഗെയിമാണ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഡേ 1 മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിൽ നമ്മൾ ഒരു ജയിലിൽ നിന്ന് ചാടണം, അതാണ് ഗെയിമിന്റെ റൂൾ എന്നൊക്കെ പറയണത്. അപ്പൊ നമുക്ക് ഗെയിം കളിച്ചു തുടങ്ങിയാലോ? ഇത് പറഞ്ഞൊന്നും വെറുപ്പിക്കുന്നില്ല.
ആദ്യം തന്നെ നമുക്ക് ലെറ്റർ റീഡ് ചെയ്യണം. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? റോൾ the എന്നിട്ടാണ് ചെയ്യണമെന്ന് മനസ്സിലാവണില്ലോ. പിടിച്ചെന്നിട്ട് ഇത് അപ്പുറത്തേക്ക് തള്ളിയിടാനാന്ന് തോന്നുന്നു. ഡിസ്ട്രോയ് ചെയ്യാൻ. അതിന് നമുക്കൊരു ചെയർ ആവശ്യമുണ്ട്. ആ ചെയർ നമുക്ക് പോയി എടുക്കണം. കളക്ട്. എന്നിട്ട് ഇതുകൊണ്ട് അടിച്ചു പൊട്ടിക്കുക. ഗായ്സ്, എല്ലാം പൊട്ടിച്ച് കളയുന്നുണ്ട്. എല്ലാം പൊട്ടിച്ച് കളയാം, എല്ലാം പൊട്ടിച്ച് കളയണം. ഇത് ചില്ലൊക്കെ എന്തൊക്കെയാണോ പോണത് ഗൈസ്? ചില്ലൊന്നും കാണാനില്ല. ഇനി എന്തിട്ടാ ഇവിടെ എഴുതി കാണിച്ചിട്ടില്ലേ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. The spoon from cupboard പറഞ്ഞ സാധനം എടുക്കുക. എന്നിട്ട് എന്നിട്ട് ചെയ്യുന്നത് ഡിഗ്ഗിങ് the ground, dig ചെയ്യാൻ. അപ്പൊ നമുക്ക് എന്തൊരു സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്താണ് സാധനം? കളക്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, കുറെ സാധനങ്ങൾ ഇത് കുഴിക്കുമ്പോ സാധനങ്ങൾ കിട്ടുന്നുണ്ട് ഗൈസ്. അതിപ്പോ ഇടാട്ടാ. നമുക്ക് 1 മിനിറ്റ് മുകളിൽ കുറെ ടൈമൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് അൺറോൾ the carpet എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. നമുക്ക് അൺറോൾ ചെയ്യാം. ഈ അൺറോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ, ചെയ്യാൻ പറ്റുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഈ മണ്ണ് കൊണ്ടുപോയി കളയാനാണോ? ഈ സാധനങ്ങൾ ഇവിടെ വെക്കാനാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ എന്തിനാ അവിടെ നിരത്തി വെക്കുന്നത്? അപ്പൊ നമുക്ക് നമ്മുടെ പോലീസ് ആൾക്കാർക്ക് സംശയം തോന്നില്ലേ? ഈ ഇതിപ്പോ എന്താ ചെയ്യണ്ടത്? ഇതെന്താണ് ചെയ്യേണ്ടത്? എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഹൈഡ് the ടൂളാവും. എന്നിട്ട് ഇത് വന്നിട്ട് എടുക്കാൻ തോന്നുന്നുണ്ട്. കളക്ട്. എന്നിട്ട് ആ ബാത്റൂമിൽ കൊണ്ടുപോയി ഇടുകയാണ് ഗൈസ്. കക്കൂസിൽ നമുക്ക് കൊണ്ടുപോയി ഇടാം. ബാക്കിയുള്ളത് കൂടി എടുക്കാം. അയാൾ വരുന്നില്ല. ഇവിടെ നമ്മുടെ അടുത്ത് ഫുൾ ആൾക്കാരാണ് കേട്ടോ ഗൈസ്. എല്ലാരും നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരാളിതാ പുഷപ്പ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അയാളെ വിളിച്ചു നോക്കാം. കോൾ the guard എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പോയ ഞാൻ തട്ടിയപ്പോ വരുന്നുണ്ട് കേട്ടോ. നല്ല സമയം. ഏയ്, ഇവിടുന്നൊരു സൗണ്ടും കേട്ടില്ലല്ലോ. നമുക്ക് സാധനങ്ങൾ സെല്ല് ചെയ്യാനാ ഇതിന്. ആ, ഇവിടെ കള്ളക്കടത്താണ് കേട്ടോ ഗൈസ്. ഇവിടെ ഈ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 16 ടിഷ്യൂ പേപ്പർ കിട്ടുന്നതാണ്. എന്തായാലും ആദ്യത്തെ വട്ടം ലക്ഷം കിട്ടിയിരിക്കുന്നു. ഇപ്പോ പോട്ടെ, സാധനം എന്താ? 30 സെക്കൻഡ് കഴിഞ്ഞാ കിട്ടുന്നതാണ്. ഹലോ ഗൈസ്, എന്തൊക്കെ ഉണ്ട്? എന്തൊക്കെ ഇതൊന്നും വേണ്ട നമുക്ക്. അയാള് വരുന്നുണ്ട്. 18 സെക്കൻഡ് കൂടി ഉണ്ട് ഗൈസ്. അപ്പോഴേക്കും നമുക്ക് ആൾക്കാരൊക്കെ പോയി. ഓ, ബായുണ്ട് ബായുണ്ട്. ആളെന്താ വരാത്തത്? ആള് വരുന്ന കാണാനില്ലല്ലോ. എത്തി ഗൈസ്. ഹലോ ഹലോ, അടച്ചിട്ട് പോടോ. നമുക്ക് സാധനം എടുക്കാം. ടൈറ്റ് എന്നിട്ട് അയ്യോ സോറി, ഇതിപ്പോ ഇങ്ങനെ നമുക്ക് ഒന്നുകൂടി കുഴിച്ച് തുടങ്ങാം. നമ്മള് കുഴി നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്? കുഴിച്ച് കുഴിച്ച് അടി വരെ എത്തണം. നമുക്ക് നിരത്തി നിരത്തി കുഴിക്കാം. അപ്പൊ എന്തേലും സാധനം ഉണ്ടെങ്കിൽ അത് കിട്ടും. ഇവിടെ എന്തുണ്ട് സായി? ഓ, ഇവിടെ ഒരു ബൂട്ടാ, ഒരു ഷൂ എടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പോയത്. ഗൈസ്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്, ഷൂ ആണ്.
Try your luck. Earn as much as you can on the left rate.
ഇപ്പൊ തന്നെ ഒരു Add വരണായിരുന്ന
As long as the chart is going up.
ഏട്ട ഒരു വന്നിട്ടുണ്ട്. നമുക്കതൊക്കെ അടിച്ചു കളയാം. ഒറ്റ മിനിറ്റ് കേട്ടോ ഗൈസ്, ഇതിന് നെറ്റ് വേണ്ടതാണ് തോന്നുന്നു. ഓഫ്ലൈൻ ഗെയിമും കൂടിയാണ്, നിങ്ങൾ മറക്കരുത്. 50 സെക്കൻഡും കൂടിയുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് കുഴിച്ച് പെട്ടെന്ന് കുഴിക്കാം. എന്തൊക്കെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഒരു ഷൂ ഉണ്ടായിരുന്നല്ലോ, അവളെടുത്തു തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്തൊക്കെ ചെയ്യുന്നു? അയ്യോ, 30 സെക്കൻഡിനുള്ളിലെത്തും. അതുകൊണ്ട് നമുക്ക് അയ്യോ, 18 സെക്കൻഡ് കൂടെ ഉള്ളു ഗൈസ്. നമുക്കിതൊക്കെ അത് കാണൂ. അയ്യോ, കണ്ടോ വെട്ട്, കണ്ടോ വെട്ട്. നമുക്ക് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഒയ്യോ ഗൈസ്, നമ്മള് പെട്ട്. നമ്മുടെ സാധനങ്ങള് പോയ. നമുക്ക് കുഴി തുടങ്ങാം. അയ്യോ, നമ്മൾ ആദ്യം തൊട്ടായി ഗൈസ്. നമ്മള് മറ്റേ നമുക്ക് ആദ്യം തൊട്ട് കളിച്ചു നോക്കാം. നേരത്തെ കളി എന്നിട്ട് കളിക്കണ്ട കേട്ടാ. നമ്മള് സെറ്റാക്കാൻ പോവാണ് ഗൈസ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ ഇനി. ഇപ്പൊ എങ്ങനെ വെക്കും? ഇത് മാറ്റണം. കുക്ക് ചെയ്യാനാണ് പറയണത്. കോൾ the ഗാർഡന് മുമ്പ് നമുക്ക് സ്പൂൺ എടുത്ത് പണി തുടങ്ങാം. അയ്യോ വേണ്ട, നേരത്തെ പോലെ പണി കിട്ടും ഗൈസ് ചിലപ്പോ. അതുകൊണ്ട് നമുക്ക് അൺറോൾ ചെയ്ത് വെക്കാം. ലഞ്ച് ബ്രേക്ക് ഒന്നുമില്ലേ? ഞാൻ വീഡിയോയിൽ കണ്ടപ്പോ ലഞ്ച് ബ്രേക്ക് ഒന്നുമില്ലേ? എടോ എന്തൊക്കെയുണ്ട്? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടാ. ഫ്രീ ആയി വന്നോ? ഏയ് വീണ്ടും വേടാ, ഇതെന്തിട്ട് ആഡ് മാത്രം. കുറച്ചൊക്കെ കോൾഡ് ഉണ്ട് ഗൈസ്, ക്ഷമിച്ച് വിടങ്ങട്. ഇതൊക്കെ പോട്ടെ പോട്ടെ, കൗണ്ടർ കൺട്രീസ് ഇതൊക്കെ പോട്ടെ, നമുക്കിതൊന്നും വേണ്ട. നമ്മള് ഒരു കാര്യത്തിന് മാത്രമാണ്. സെക്കൻഡുകൾ കഴിഞ്ഞാൽ നമുക്ക് കാണാം. വേണ്ടല്ലേ?
നമുക്ക് സ്ലീപ്പ് ചെയ്താലും വേണ്ട, അയാൾ വരട്ടെ. ഹലോ, എന്തൊക്കെയുണ്ട്? കുഴപ്പമില്ല. അയ്യോ, ഓടിക്കോ, ആള് വരുന്നുണ്ടിട്ടാ. 9 സെക്കൻഡ് കൂടി ഉള്ളൂ. നമ്മള് സീനാണെന്ന് അറിയാലോ. നമ്മളിവിടെ നിന്നിട്ട് ഇങ്ങനെ. ഹലോ, നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് മാത്രമേ വരുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മള് പിന്നെ ആത്മാർത്ഥമായി ജോലി ചെയ്യണവരാന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഇനി ഫുള്ള് ആത്മാർത്ഥ ജോലിക്കാരാണ്. ഏയ്, എന്തിട്ടൊക്കെ ഒന്നും കാണാനില്ലല്ലോ ഗൈസ്. മുമ്പൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയല്ലേ. ആ, എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ക്യാനാണ് കിട്ടിയുള്ളത്. ക്യാനൊക്കെ നമുക്കിതിൽ നമുക്ക് നല്ലോണം കുടിക്കാം. അത് വേഗം ഒരു മിനിറ്റുള്ളോ, ഒരു മിനിറ്റുള്ളൂ കേട്ടോ ഗൈസ്. ഒരു മിനിറ്റിനുള്ള ഫുള്ള് കുടിക്കാം. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ സ്പൂണ് വെറുതെ ഇട്ട് ഇളക്കണുള്ള മാജിക്ക് കാരണാന്ന് തോന്നുന്നു. നമുക്ക് ഇപ്രാവശ്യം ഓ എനർജി കഴിഞ്ഞ് ഗൈസ്. ഇത്രയൊക്കെ മതി, ഇന്നിപ്പോ ഇത്രയൊക്കെ മതി കേട്ടോ. ഹൈഡ് the tool and നമുക്ക് ഇത് പെട്ടെന്ന് മാറ്റാട്ടാ. അയ്യോ, കളക്ട് കക്കൂസയിലും ഉണ്ടായി നിരത്താം. കക്കൂസ ഫ്ലാഷ് അടിച്ച് നമ്മള് കക്കൂസയിലും ഉണ്ടായി നിരത്തും. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് പണി കിട്ടും. എനർജി കിട്ടാൻ വല്ല വഴിയുണ്ടോ? ആൾക്കാരെ വിളിക്കാം. ഹലോ, എന്തൊക്കെയുണ്ട്? പേപ്പർ തരുമോ? ഒന്നും മിണ്ടാണ്ട് പോയില്ലോ. ഹലോ, നമുക്ക് അയാളെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു നോക്കാം. Hello, you heard some noise? വേണം വേണം പേപ്പർ. എന്തുട്ടൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. Out of low energy, low എനർജിയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാനാണ്? സ്ലീപ്പ് ചെയ്യാം. ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ.
അയാളെ വിളിച്ചിട്ട് ഡിസ്മിസ് ചെയ്യാം. ഹലോ, അവർക്കൊക്കെ എന്താണ് ഇത് ചെയ്യാൻ പറ്റണത്, നമുക്ക് മാത്രം പറ്റാത്തത്? ഏയ് പോയാ, ഡിസ്മിസ് ചെയ്ത് തന്നെ. ഇതിലെന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അയ്യോ, 30 സെക്കൻഡ് കൂടി ഗൈസ്. നമുക്ക് സെക്കൻഡ് കിട്ടിയായിരുന്നു വേണ്ട. അപ്പൊ ഗൈസ്, നമ്മള് ഈ ഗെയിം ഇത്രയ്ക്ക് തന്നെയാണല്ലോ ഗൈസ്. ഇനി നമുക്ക് ഇത് കുഴിച്ച് തീർത്തിട്ട് അടുത്ത ദിവസമായിട്ട് കാണാം. ഡേ 1 കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഡേ 2 കാണാം. ലഞ്ച് ബ്രേക്ക് ആയിട്ട് വരാം ഗൈസ്. നമ്മള് നാക്കൊക്കെ വാങ്ങിണ്ട്, അതൊന്നും നമുക്ക് വിഷയമില്ല. അപ്പൊ ഗൈസ്, ബൈ.
ബൈ ബൈ.